ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. ഗാസ ആക്രമണത്തിലാണ് ICC നടപടി. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും യഹ്യ സിൻവർ ഉൾപ്പെടെ 3 ഹമാസ് നേതാക്കൾക്കുമെതിരെയും കോടതി വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ഇസ്രയേലിലും തുടർന്ന് ഗാസയിലും നടന്ന ആക്രമണങ്ങളിലാണ് ICCയുടെ നടപടിയെന്ന് ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ അറിയിച്ചു. അൽ ഖസാം ബ്രിഗേഡ് തലവനും മുഹമ്മദ് ദൈഫ് എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ദിയാബ് ഇബ്രാഹിം അൽ മസ്രി, ഹമാസ് രാഷ്ട്രീയകാര്യ തലവൻ ഇസ്മായിൽ ഹനിയ എന്നിവരാണ് അറസ്റ്റ് വാറണ്ട് നേരിടുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. പട്ടിണി ആയുധമാക്കി ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തി എന്നതാണ് നെതന്യാഹുവിനും ഗാലന്റിനും എതിരായ പ്രധാന കുറ്റങ്ങൾ. ഗാസയിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തി, പ്രദേശത്തേക്കുള്ള മാനുഷിക സഹായങ്ങൾ തടഞ്ഞു തുടങ്ങിയ കുറ്റങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൊലപാതകം, ബന്ദിയാക്കൽ, ലൈംഗിക അതിക്രമം തുടങ്ങിയ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇതാദ്യമായാണ് US-ന്റെ ഉറ്റ കൂട്ടാളിയായ ഒരു രാജ്യത്തിന്റെ തലവനെതിരെ ICC arrest warrant പുറപ്പെടുവിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അടുത്തിടെ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ ICC warrant പുറപ്പെടുവിച്ചിരുന്നു. കൂടാതെ ഗാസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ കുടുംബത്തിലെ 31 പേർ കൊല്ലപ്പെട്ടു. റഫയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയച്ചായിരുന്നു ആക്രമണം ഇസ്രയേൽ വിപുലപ്പെടുത്തിയത്. ആക്രമണത്തിൽ 20 പേർക്ക് പരിക്കേറ്റു. ഹസൻ കുടുംബത്തിന് നേരെയായിരുന്നു ഇസ്രയേൽ സൈനിക ക്രൂരത. കൂടുതൽ സൈനിക ബ്രിഗേഡുകളും സന്നാഹങ്ങളും എത്തിച്ച റഫ ഉൾപ്പെടെ ഗാസയിൽ ആക്രമണം വിപുലീകരിച്ച ഇസ്രയേൽ. വടക്കൻ തെക്കൻ ഗാസകളിലായി സിവിലിയൻ കുരുതിയും വ്യാപകം. പിന്നിട്ട 24 മണിക്കൂറിനിടെ 64 പലസ്തീനികളെ കൂടി കൊല്ലപ്പെട്ടതോടെ ആകെ മരണസംഖ്യ 35,456 ആയിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ ജബാലിയയിൽ പലസ്തീനികളുടെ 300 വീടുകൾ ഇസ്രയേൽ സൈന്യം തകർത്തു. ജബാലിയയിലെ അൽ ഔദ ആശുപത്രിക്ക് നേരെയും ഷെല്ലാക്രമണം നടന്നു. ഇതോടെ ആശുപത്രിയിൽ നൽകി വന്ന സേവനം താളം തെറ്റി. സഹായ വസ്തുക്കളുമായി വന്ന 3000 ട്രക്കുകളെ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രയേൽ തടഞ്ഞതായി ഗാസയിലെ സർക്കാർ മീഡിയ ഹൌസ് അറിയിച്ചു. ഗുരുതര പരിക്കേറ്റ് വിദേശ ചികിത്സയ്ക്കായി കൊണ്ടുപോകുന്ന 690 പേരെ സൈന്യം റഫ, കരീം, അബുസാലിം അതിർത്തികളിൽ തടഞ്ഞു. നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ ഭക്ഷ്യവിതരണം അസാധ്യമെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം അധികൃതരും അറിയിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇസ്രയേലിൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി ചർച്ച നടത്തി. റഫ ആക്രമണം കരുതലോടെ വേണമെന്ന് ജെയ്ക്ക് സള്ളിവൻ നിർദ്ദേശിച്ചു. ഹമാസിന്റെ സൈനിക സംവിധാനം പൂർണ്ണമായും തകർക്കാൻ റഫയിൽ വ്യാപക ആക്രമണം അനിവാര്യമാണ് എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. അതിർത്തികൾ തുറന്ന് ഗാസയിലേക്ക് കൂടുതൽ സഹായം എത്തിക്കാനുള്ള അമേരിക്കൻ ആവശ്യത്തോടും നെതന്യാഹുവിന്റെ ഭാഗത്തുനിന്ന് അനുകൂല പ്രതികരണങ്ങൾ ഉണ്ടായില്ല. റഫയിലും വടക്കൻ ഗാസയിലും ചെറുത്തുനിൽപ്പ് ശക്തമാണ്. നിരവധി സൈനിക വാഹനങ്ങൾ തകർത്തതായി ഹമാസ്. തെക്കൻ ഗാസയിൽ 2 സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേലും അറിയിച്ചു. ഗാസയിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ മന്ത്രിസഭയിൽ ഭിന്നത രൂക്ഷമായി. യുദ്ധത്തിന് ശേഷം ഗാസയിൽ നടപ്പാക്കേണ്ട ഭാവി പദ്ധതിയിൽ ഉടൻ തീരുമാനം വേണമെന്നും ഇല്ലെങ്കിൽ രാജിവെക്കുമെന്നും വ്യക്തമാക്കി മന്ത്രിസഭാംഗം ബെന്നി ഗാൻസ് രംഗത്തെത്തി. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ളവർ ഗാൻസിനെ പിന്തുണയ്ക്കുകയാണ്. അതിനിടെ ഗാസയിലെ യുദ്ധത്തിനെതിരെ പ്രതികരിക്കുന്നവരുടെ സ്വരം കേൾക്കാതെ പോകില്ലെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ US president ബൈഡനും അറിയിച്ചു. അതേസമയം റഫ ആക്രമണ പദ്ധതിയിൽ നിന്ന് പിറകോട്ടില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu അറിയിച്ചു. റഫയ്ക്ക് നേരെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുന്നതായ റിപ്പോർട്ടുകൾക്കിടയിലാണ് ലക്ഷ്യം നേടും വരെ പിൻവാങ്ങില്ലെന്ന നെതന്യാഹുവിന്റെ ഈ പ്രഖ്യാപനം. അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദം തള്ളിയ netanyahu ഹമാസിന്റെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നെതന്യാഹുവിനെതിരെയുള്ള ജനരോഷം ഇസ്രയേലിൽ തുടരുകയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ ഇന്നലെയും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഹമാസിന് മുൻപ് പുറന്തള്ളേണ്ടത് നെതന്യാഹുവിനെയാണെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും പറഞ്ഞു. ഗാസയിൽ സൈനികർ കൊല്ലപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. നെതന്യാഹുവിനെതിരെയുള്ള ജനരോഷം ഇസ്രയേലിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 5 സൈനികർ കൊല്ലപ്പെടുകയും 16 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത് സൗഹൃദ വെടിവെപ്പിലാണെന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ വിശദീകരണം വന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് സൈനിക വക്താവും അറിയിച്ചു. അതേസമയം ഇന്നലെ 15 സൈനികർക്ക് കൂടി പരിക്കേറ്റതായി ഇസ്രയേൽ വെളിപ്പെടുത്തിയപ്പോൾ വടക്കൻ ഇസ്രയേൽ അതിർത്തി കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലാണ് ഇതിൽ 4 സൈനികർക്ക് പരിക്കേറ്റത്. ഹിസ്ബുള്ള അയച്ച നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രയേൽ സൈനിക കേന്ദ്രങ്ങൾക്ക് വൻതോതിൽ നാശം വരുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ ഇസ്രയേലിൽ തുടരുന്ന വംശഹത്യാ നടപടികൾ അതിന്റെ മൂർധന്യത്തിലെത്തിയെന്നും പലസ്തീൻ ജനതയെ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുമ്പാകെ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരുന്നു. വംശഹത്യാ കേസിന്റെ ഭാഗമായി ദക്ഷിണാഫ്രിക്ക കൈമാറിയ പുതിയ പരാതിയിലാണ് ഹേഗിലെ കോടതിയിൽ വാദം ആരംഭിച്ചത്. ആ വാദത്തിന് ഫലമായാണ് നെതന്യാഹുവിന് പൂട്ടുവീണത്. ഇപ്പോൾ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി വാറന്റ് പുറപ്പെടുവിച്ചത് ഇതിനൊക്കെ പിന്നാലെയാണ്. News desk, Keralakaumudi.